പിതാവിൻ്റെയും പുത്രൻ്റെയും ജീവനുള്ള പരിശുദ്ധ തിരുനാമത്തിൽ ആമീൻ. നിങ്ങൾ അരമുറുക്കിയും വിളക്ക് കത്തിച്ചും ഇരിക്കുവിൻ. തങ്ങളുടെ യജമാനൻ കല്യാണ വിരുന്ന് കഴിഞ്ഞ് മടങ്ങി വന്ന് മുട്ടുന്ന ഉടനെ തുറന്നു കൊടുക്കുവാൻ അവൻ്റെ വരവും കാത്തിരിക്കുന്നവരെ പോലെ ആയിരിക്കുവിൻ. യജമാനൻ വരുമ്പോൾ ഉണർന്നിരിക്കുന്നവരായി കാണുന്ന ഭൃത്യന്മാർ ഭാഗ്യവാന്മാർ. സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു, അവൻ അരമുറുക്കി അവരെ ഭക്ഷണത്തിനിരുത്തുകയും അടുത്തു ചെന്ന് അവരെ പരിചരിക്കുകയും ചെയ്യും. അവൻ രാത്രിയുടെ രണ്ടാം യാമത്തിലോ മൂന്നാം യാമത്തിലോ വന്നാലും അവരെ ഒരുക്കമുള്ളവരായി കണ്ടാൽ ആ ഭൃത്യന്മാർ ഭാഗ്യവാന്മാർ. ഇത് അറിഞ്ഞുകൊള്ളുവിൻ, കള്ളൻ ഏതു മണിക്കൂറിൽ വരുമെന്ന് ഗൃഹനായകൻ അറിഞ്ഞിരുന്നുവെങ്കിൽ തൻ്റെ വീട് കുത്തിത്തുറക്കുവാൻ അനുവദിക്കുമായിരുന്നില്ല. നിങ്ങളും ഒരുങ്ങിയിരിക്കുവിൻ, എന്തെന്നാൽ പ്രതീക്ഷിക്കാത്ത മണിക്കൂറിലാണ് മനുഷ്യപുത്രൻ വരുന്നത്. ത്രിയേക ദൈവത്തിൻ്റെ അതിപരിശുദ്ധ നാമം മഹത്വപ്പെടുമാറാകട്ടെ. ക്രിസ്തുയേശുവിൽ ഏറ്റവും സ്നേഹിക്കപ്പെടുന്നവരെ, വിശുദ്ധ ലൂക്കോസ് എഴുതിയ സുവിശേഷം 12-ാം അധ്യായം 35 മുതൽ 40 വരെയുള്ള വാക്യങ്ങളാണ് നമ്മൾ വായിച്ചു കേട്ടത്. വിശുദ്ധ ലൂക്കോസ് എഴുതിയ സുവിശേഷം 12-ാം അധ്യായം 35 മുതൽ 48 വരെയുള്ള വാക്യങ്ങളിൽ യുഗാന്ത്യത്തെക്കുറിച്ചും യേശുവിൻ്റെ പുനരാഗമനത്തെക്കുറിച്ചുമാണ് ലൂക്കാസ് സുവിശേഷകൻ വ്യക്തമാക്കുക. ഈ കാര്യം വ്യക്തമാക്കുവാനായി 12-ാം അധ്യായം 35 മുതൽ 48 വരെയുള്ള ഭാഗത്ത് പ്രധാനമായും മൂന്ന് ഉപമകൾ ലൂക്കാസ് സുവിശേഷകൻ യേശുവിൻ്റെതായി എടുത്തു കാണിക്കുന്നു. ഒന്നാമത്തതായി യജമാനനെ കാത്തിരിക്കുന്ന വീട്ടുജോലിക്കാർ. രണ്ടാമതായി കള്ളൻ ഏത് സമയത്ത് വരുമെന്ന് അറിയത്തില്ലാത്തത് കൊണ്ട് ഉണർവോടെ കാത്തിരിക്കുന്ന വീട്ടുടമസ്ഥൻ്റെ കാര്യം. മൂന്നാമതായി ഭൃത്യന്മാർക്ക് കൃത്യസമയത്ത് ഭക്ഷണം കൊടുക്കുവാൻ യജമാനൻ നിയോഗിച്ചിട്ട് പോകുന്ന കാര്യസ്ഥൻ്റെ കാര്യം. ഈ മൂന്ന് ഉപമകളിലൂടെ യേശു തമ്പുരാൻ യേശുവിൻ്റെ വരവിന് വേണ്ടി, യേശുവിൻ്റെ നമ്മുടെ ജീവിതത്തിലെ ഇടപെടലിനു വേണ്ടി എപ്രകാരം നമ്മൾ കാത്തിരിക്കണം, ഒരുക്കമുള്ളവരായിരിക്കണമെന്ന് യേശു തമ്പുരാൻ നമ്മെ പഠിപ്പിക്കുകയാണ്. ഏത് സമയത്തും എപ്പോഴാണെങ്കിലും ജീവിതത്തിലെ എല്ലാ ഉത്തരവാദിത്തങ്ങളും കടമകളും താമസം വിന നിറവേറ്റുന്നവർ ഭാഗ്യവാന്മാർ എന്നാണ് യേശു തമ്പുരാൻ പറയുക. പ്രിയമുള്ളവരെ, വിശുദ്ധ യോഹന്നാൻ ശ്ലീഹ എഴുതിയ സുവിശേഷം 17-ാം അധ്യായത്തിൽ യേശു തമ്പുരാൻ തൻ്റെ പിതാവിനോട് പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥനയുണ്ട്. അത് ഇപ്രകാരമാണ്: അവിടുന്ന് എന്നെ ഏൽപ്പിച്ച ജോലി ഞാൻ പൂർത്തിയാക്കി, ഭൂമിയിൽ ഞാൻ അങ്ങയെ മഹത്വപ്പെടുത്തി, ഇപ്പോൾ അവിടുത്തെ സന്നിധിയിൽ എന്നെയും മഹത്വപ്പെടുത്തണമേ എന്ന് പിതാവിനോട് പുത്രൻ പറയുകയാണ്. അവിടുന്ന് ഈ ഭൂമിയിൽ എന്നെ ഏൽപ്പിച്ച ജോലി ഞാൻ പൂർത്തിയാക്കി, ഞാൻ പിതാവിനെ മഹത്വപ്പെടുത്തി. അപ്പോൾ നമ്മുടെ ജീവിതത്തിലും നമുക്ക് ഏൽപ്പിക്കപ്പെട്ടിരിക്കുന്ന കടമകളും ഉത്തരവാദിത്തങ്ങളും നിറവേറ്റിക്കൊണ്ട് വേണം നമുക്ക് ദൈവത്തെ മഹത്വപ്പെടുത്തുവാൻ. അങ്ങനെ മാത്രമേ നമുക്ക് ദൈവത്തെ മഹത്വപ്പെടുത്തുവാനായിട്ട് സാധിക്കുകയുള്ളൂ. അപ്പോൾ എപ്രകാരമാണ് ഈ ഉത്തരവാദിത്തം നമ്മുടെ ജീവിതത്തിൽ നമ്മൾ നിറവേറ്റുക? ദൈവത്തിൻ്റെ സാന്നിധ്യം നമ്മളിലേക്ക് കടന്നു വരുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ നമുക്ക് ഏൽപ്പിക്കപ്പെട്ടിരിക്കുന്ന കാര്യങ്ങൾ എപ്രകാരം നിർവഹിച്ചുവെന്ന് കണക്ക് ബോധിപ്പിക്കുവാൻ ബാധ്യസ്ഥരാണ് നാം എല്ലാവരും. വെളിപാടിൻ്റെ പുസ്തകം 3-ാം അധ്യായം 20-ാം വാക്യത്തിൽ നമ്മൾ വായിക്കുന്നുണ്ട്, ഞാൻ നിന്റെ വാതിലിൽ മുട്ടി വിളിക്കുന്നു, ആരെങ്കിലും എൻ്റെ സ്വരം ശ്രവിച്ച് വാതിൽ തുറന്നു തന്നാൽ ഞാൻ നിന്റെ അടുത്തേക്ക് വരികയും ഞാൻ നിന്നോടൊന്നിച്ച് ഭക്ഷിക്കുകയും പാനം ചെയ്യുകയും ചെയ്യുമെന്ന്. അപ്പോൾ നമ്മുടെ ജീവിതത്തിലേക്ക് അവൻ്റെ ഒരു കടന്നുവരവുണ്ട്. അതിനുവേണ്ടി എപ്പോഴും ഒരുക്കമുള്ളവരായിരിക്കുവാൻ പറയുന്നു. ഈ ഉപമയിൽ ഉണർവോടെ ഇരിക്കുന്ന കാവൽക്കാരനെ സംബന്ധിച്ചിടത്തോളം അവൻ യജമാനന്റെ സ്നേഹ പരിചരണം ഏറ്റുവാങ്ങുമെന്ന് യേശു തമ്പുരാൻ പറയുകയാണ്. ഉണർവോടെ കള്ളൻ്റെ വരവ് അറിയത്തില്ലാത്തത് കൊണ്ട് ഉണർവോടെ കാത്തിരിക്കുന്ന ആ വീട്ടുടമസ്ഥനെ സംബന്ധിച്ചിടത്തോളം അവന് അവൻ്റെ പ്രധാനപ്പെട്ടത് അല്ലെങ്കിൽ അവന് സ്വന്തമായത് നഷ്ടമാക്കുന്നില്ല എന്ന് മാത്രമല്ല, അവന് കള്ളനെ കീഴ്പ്പെടുത്തുവാനും സാധിക്കുന്നുണ്ട്. ഭൃത്യന്മാർക്ക് കൃത്യസമയത്ത് ഭക്ഷണം നൽകുന്ന കാര്യസ്ഥനെ സംബന്ധിച്ചിടത്തോളവും അവന് കൂടുതൽ അധികാരങ്ങൾ നൽകപ്പെടുകയാണ്. പ്രിയമുള്ളവരെ, സർവസമയവും ഉണർവോടുകൂടി യേശുവിൻ്റെ സാന്നിധ്യത്തിന് വേണ്ടി കാത്തിരുന്ന് ജീവിതത്തിൽ നിന്ന് അവൻ്റെ അനുഗ്രഹങ്ങൾ പ്രാപിക്കുവാൻ യേശു തമ്പുരാൻ നമ്മോട് ആവശ്യപ്പെടുകയാണ്. ഇങ്ങനെ യേശുവിന് വേണ്ടി കാത്തിരിക്കുവാൻ നമുക്ക് സാധിക്കുമ്പോഴാണ് നമ്മുടെ ജീവിതത്തിൽ നമുക്ക് ദൈവം നൽകിയിട്ടുള്ള സൽഫലങ്ങളും നല്ല മൂല്യങ്ങളുമൊക്കെ നഷ്ടപ്പെട്ടു പോകാതെ അതിനെ കാത്തു സംരക്ഷിക്കുവാൻ നമുക്ക് സാധിക്കുക. അതുപോലെ തന്നെ ഈ കാര്യങ്ങൾ കൃത്യമായി ചെയ്യുമ്പോഴാണ് അവൻ നമ്മളെ മഹത്വപ്പെടുത്തുക. പ്രിയമുള്ളവരെ, നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വന്നുകൊണ്ട് നമുക്ക് നോക്കാം. പുത്രൻ പിതാവിനെ മഹത്വപ്പെടുത്തിയത് പുത്രന് പിതാവ് നൽകിയ കാര്യങ്ങൾ കൃത്യമായി നിറവേറ്റിക്കൊണ്ടാണ്. ഇന്ന് ഞാനെന്ന വ്യക്തി ഒരു പുരോഹിതൻ എന്ന നിലയിൽ, ഒരു ഇടവക വികാരി എന്ന നിലയിൽ എനിക്ക് നൽകപ്പെട്ടിരിക്കുന്ന കടമകളും ഉത്തരവാദിത്തങ്ങളും എപ്രകാരം വിശ്വസ്തതാപൂർവം ഞാൻ നിറവേറ്റുന്നുണ്ട്?
ഒരു അപ്പൻ എന്ന നിലയിൽ, അല്ലെങ്കിൽ ഒരു അമ്മ എന്ന നിലയിൽ, ഒരു ഭാര്യ എന്ന നിലയിൽ, ഒരു ഭർത്താവ് എന്ന നിലയിൽ നിങ്ങൾ ഓരോരുത്തരും എപ്രകാരമാണ് നിങ്ങളുടെ കടമകളും ഉത്തരവാദിത്തങ്ങളും നിറവേറ്റുക? ഒരു മകൻ എന്ന നിലയിൽ, ഒരു മകൾ എന്ന നിലയിൽ, സഹോദരൻ എന്ന നിലയിൽ, സഹോദരി എന്ന നിലയിൽ കുഞ്ഞുങ്ങളെ, നിങ്ങൾ ഓരോരുത്തരും എപ്രകാരമാണ് നിങ്ങളുടെ കടമകളും നിങ്ങളുടെ ഉത്തരവാദിത്തങ്ങളും നിറവേറ്റുക? ഒരു അധ്യാപകൻ എന്ന നിലയിൽ, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരിടത്ത് ജോലി ചെയ്യുന്ന വ്യക്തി എന്ന നിലയിൽ, അങ്ങനെ വ്യത്യസ്തമായ തലങ്ങളിൽ അവിടെ നമ്മളായിരിക്കുന്ന സാഹചര്യങ്ങളിൽ നമുക്ക് നൽകപ്പെട്ടിരിക്കുന്ന ഉത്തരവാദിത്തങ്ങൾ, നമ്മുടെ കടമകൾ നമ്മൾ എപ്രകാരം നിറവേറ്റുന്നു? നമ്മുടെ ജീവിതത്തിൽ ഈ കടമകൾ നിറവേറ്റുമ്പോൾ മാത്രമേ ദൈവത്തെ മഹത്വപ്പെടുത്തുവാൻ സാധിക്കുകയുള്ളൂ. നിന്നിലൂടെ ദൈവത്തിനൊരു പദ്ധതിയുണ്ട്, അത് നിനക്ക് മാത്രമേ ചെയ്യുവാൻ സാധിക്കുകയുള്ളൂ. ആ പദ്ധതി, ദൈവിക പദ്ധതി തിരിച്ചറിഞ്ഞുകൊണ്ട് നീ ആയിരിക്കുന്നിടത്ത് അത് നിറവേറ്റുവാൻ, നീ അത് നിറവേറ്റുന്നതിലൂടെ മറ്റുള്ളവർക്ക് നന്മ ചെയ്യുവാൻ സാധിക്കുമ്പോഴാണ് നീ ദൈവത്തോട് ചേർന്നിരിക്കുക. ദൈവ സാന്നിധ്യം നിന്റെ ജീവിതത്തിൽ തിരിച്ചറിയുവാൻ നിനക്ക് സാധിക്കുക. അതാണ് ഈ ഉപമയിൽ പറയണത്. ഭൃത്യന്മാർക്ക് കൃത്യസമയത്ത് ഭക്ഷണം കൊടുക്കുവാൻ യജമാനൻ നിയോഗിച്ച വിശ്വസ്തനായ ഭൃത്യൻ, അവന് അങ്ങനെയാകുമ്പോൾ കൂടുതൽ ഉത്തരവാദിത്തങ്ങൾ നൽകപ്പെടുകയാണ്. പ്രിയമുള്ളവരെ, നമുക്കാർക്കും അറിയത്തില്ലാത്ത അല്ലെങ്കിൽ ഉറപ്പില്ലാത്ത ഒരു കാര്യമെന്ന് യേശു തമ്പുരാൻ വചനത്തിലുടനീളം പറയുന്ന കാര്യം, അവൻ്റെ ഇടപെടൽ ഈ ലോക ജീവിതത്തിലായാലും ഇതിനപ്പുറമായാലും നമ്മുടെ ജീവിതത്തിൽ എപ്പോഴാണ് സംഭവിക്കുക എന്നുള്ളതാണ്. പലപ്പോഴും നമ്മൾ നിരാശരാകുന്നത് നമ്മൾ പ്രാർത്ഥിച്ചിട്ട് ഫലമുണ്ടായില്ല, അല്ലെങ്കിൽ നമ്മുടെ കാര്യത്തിൽ മാത്രം ദൈവം ഇടപെട്ടില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പെട്ടെന്ന് നമ്മൾ ഭഗ്നാശരാകുന്നവരാണ്. തമ്പുരാൻ പറയുകയാ, നീ ഉണർവോടെ ഒരുക്കത്തോടുകൂടി സദാ ജാഗ്രതയോടുകൂടി കാത്തിരിക്കണം. ഈ നിമിഷം നിന്റെ ജീവിതത്തിൽ ദൈവത്തിൻ്റെ ഇടപെടൽ ഉണ്ടാകാമെന്നുള്ള ഒരു ബോധ്യത്തോടു കൂടി നീ ആയിരിക്കണമെന്ന്. പ്രിയമുള്ളവരെ, ഇത് നമുക്ക് കുറച്ചുകൂടി കൃത്യമായി മനസ്സിലാകും. സുവിശേഷങ്ങളിലേക്ക് കടന്നു ചെല്ലുമ്പോൾ മരിച്ചുപോയ 3 വ്യക്തികളെ യേശു തമ്പുരാൻ ഉയർപ്പിക്കുന്നതായി സുവിശേഷം നമ്മൾ കാണുന്നുണ്ട്. ലൂക്കോസിന്റെ സുവിശേഷം 7-ാം അധ്യായത്തിൽ വിധവയുടെ മകനെ ഉയർപ്പിക്കുന്നുണ്ട്. 8-ാം അധ്യായത്തിൽ ജായറോസിന്റെ മകളെ ഉയർപ്പിക്കുന്നുണ്ട്. യോഹന്നാന്റെ സുവിശേഷം 11-ാം അധ്യായത്തിൽ മരിച്ചുപോയ ലാസറിനെ ഉയർപ്പിക്കുന്നുണ്ട്. ഈ 3 പേരുടെയും ജീവിതത്തിൽ യേശു തമ്പുരാൻ ഇടപെടുന്നു നോക്കിക്കേ. ജായറോസിന്റെ മകള് മരിച്ച് അധിക സമയം കഴിയുന്നതിന് മുമ്പ് തന്നെ യേശു തമ്പുരാൻ അവളുടെ ജീവിതത്തിൽ ഇടപെട്ട് അവളെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരുന്നുണ്ട്. എന്നാൽ വിധവയുടെ മകൻ മരിച്ച് കുഴിമാടത്തിലേക്ക് കൊണ്ടുപോകുന്ന വഴിമധ്യേയാണ് അവനെ ജീവിതത്തിലേക്ക് തിരികെ കൊണ്ടുവരുന്നത്. എന്നാൽ ലാസറിൻ്റെ കാര്യം എടുത്തു നോക്കിയേ, മരിച്ച് 4 നാൾ കഴിഞ്ഞ് സ്വന്തം സഹോദരിമാര് പോലും ഇനി ഒന്നും ചെയ്യുവാൻ സാധിക്കുകയില്ല എന്ന് അടിയുറപ്പിച്ച് പറഞ്ഞ് യേശു തമ്പുരാനോട് കല്ലറയിലേക്ക് പോകേണ്ട, ഇപ്പോൾ ദുർഗന്ധം വമിക്കുമെന്നുണ്ടാകുമെന്ന് പറയുന്ന ആ സമയത്താണ് യേശു തമ്പുരാൻ അവൻ്റെ ജീവിതത്തിൽ ഇടപെടുന്നതും അവനെ ഉയർപ്പിക്കുന്നതും. നമ്മുടെ ജീവിതത്തിൽ ഇതുപോലാണ്. നമ്മൾ നനച്ചിരിക്കാത്ത സമയത്ത്, നമ്മൾ പ്രതീക്ഷിക്കാത്ത അവസരത്തിൽ, നമ്മൾ ആരും ഒട്ടും കരുതാത്ത ഒരു സമയത്ത് ദൈവത്തിൻ്റെ ഇടപെടലുണ്ടാകും. അതുകൊണ്ട് നീ എപ്പോഴും ദൈവസന്നിധിയിൽ ഉണർവോടെ കാത്തിരിക്കുവാനുള്ള ദൈവത്തിൻ്റെ ആഹ്വാനമാണ് ഇന്നത്തെ വചനം നമ്മെ ഓർമ്മിപ്പിക്കുന്നത്. അതുകൊണ്ട് പ്രിയമുള്ളവരെ, നമുക്ക് യജമാനൻ്റെ തിരിച്ചുവരവിന് വേണ്ടി ഉണർവോടുകൂടി കാത്തിരിക്കുന്ന ആ ഭൃത്യന്മാരെ പോലെ, കള്ളൻ എപ്പോൾ വരുമെന്ന് തിരിച്ചറിവില്ല അറിയാത്തത് കൊണ്ട് അവനെ പ്രതിരോധിക്കുവാൻ വേണ്ടി സദാസമയവും ഉണർവോടുകൂടിയിരിക്കുന്ന ആ ഗ്രഹനാഥനെ പോലെ, അല്ലെങ്കിൽ കൃത്യസമയത്ത് ഭക്ഷണം കൊടുക്കുവാൻ യജമാനൻ നിയോഗിച്ച വിശ്വസ്തനായ കാര്യസ്ഥനെ പോലെ നമുക്ക് ഉണർവോടുകൂടിയിരുന്നു കൊണ്ട് ദൈവസാന്നിധ്യം നമ്മുടെ ജീവിതത്തിൽ സ്വീകരിക്കാം. അങ്ങനെ ദൈവിക അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും നമുക്ക് പാത്രീഭൂതരാകാം. പിതാവിൻ്റെയും പുത്രൻ്റെയും ജീവനുള്ള പരിശുദ്ധയുടെയും തിരുനാമത്തിൽ.